കട്ടിങ് എന്നുള്ളൊരു പരിപാടി തന്നെ നമ്മുടെ ഈ ഒരു മുട്ട റോസ്റ്റിലില്ല കേട്ടോ. എല്ലാം കൂടിയിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് കട്ട് ചെയ്യാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മുട്ട റോസ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് കാണിക്കണത്. അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന ആളുകളാണ്. രാവിലെയോ അതല്ലെങ്കിൽ ഇനി നെയ്ച്ചോറുക്കോ ഉച്ചക്കൊക്കെ ഇനിയിപ്പോൾ ഏതൊരു കൂടെ നമ്മൾ രാത്രിയിലൊക്കെ പെട്ടെന്ന് നമ്മളൊരു മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ചില സമയത്തൊക്കെ നമുക്ക് ഒരുപാട് തിരക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ വലിയ തിരക്കൊക്കെ സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ ഈ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഞാൻ പറഞ്ഞല്ലോ, സവാള കട്ട് ചെയ്യണില്ല, തക്കാളി കട്ട് ചെയ്യണില്ല, അതുപോലെ തന്നെ കോഴിമുട്ട തൊലിയൊന്നും കളയണില്ല, അതെല്ലാം. അപ്പോൾ ഇവിടെ ഒരു 2 വലിയ തക്കാളി, ഒരു തക്കാളി വലിയതും അതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളിയും പിന്നെ നല്ല വലുപ്പമുള്ള ഒരു വല്യുള്ളിയും, 2 വല്യുള്ളിയാണ് കേട്ടോ. പിന്നെ 2-3 പച്ചമുളകും അതുപോലെ തന്നെ ഒരു 5 കോഴിമുട്ടയും. കോഴിമുട്ടൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതനുസരിച്ചിട്ട് എടുക്കുക, കൂട്ടേ കുറുക്കേ ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഏതായാലും നമുക്കിത് ഇത്രയും നല്ല എളുപ്പത്തിലുള്ള ഒരു മുട്ട റോസ്റ്റ് നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. എന്നാലോ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റ് നിങ്ങൾ ജീവിതത്തിൽ കൂട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണ്, ഞാനൊരു കുക്കറിൽ, നമ്മളിത് കുക്കറിലാണ് കേട്ടോ വേവിച്ചൊക്കെ എടുക്കുന്നത്. അപ്പോൾ കുക്കർ എടുക്കുക, അതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ആ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 2 വിസിൽ ഇങ്ങോട്ട് അടിയാൻ നിൽക്കട്ടെ. അപ്പോൾ ആ ഒരു ഇതൊന്ന് വിസിലടിയുമ്പോഴേക്കും നമുക്ക് ഈ ഒരു മുട്ട റോസ്റ്റിക്ക് നല്ലൊരു കോംബോ എന്ന് പറഞ്ഞത് ഒരു നീർദോശ, അതായത് സാധാരണ നീർദോശ അല്ല കേട്ടോ. നമ്മളിത് ഈ ഒരു നീർദോശ നമുക്ക് നല്ല നല്ല ഓൾസും നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റും ഒക്കെ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം കൂടെ ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ലാസ്റ്റിലാണ് അരി അരച്ചെടുക്കുക ഒന്നും വേണ്ട, നമുക്കിത് പൊടി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിനിപ്പോൾ അരിയൊക്കെ വെള്ളത്തിലാ മറന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ സംഭവം സൂപ്പറായിട്ടൊരു മുട്ട റോസ്റ്റും ഒരു നീർദോശയും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. നമ്മൾ സാധാരണ അരി അരച്ചിട്ട് മാത്രമല്ല നീർദോശമൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇനിയിപ്പോൾ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്താൽ തന്നെ നമ്മൾ വിചാരിച്ച ആ രീതിയിലുള്ള ആ ഒരു ക്രിസ്പിയും അതുപോലെ തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വെന്ത് കിട്ടുക അതൊന്നും ആവില്ല, ഒരു കാണാൻ ഭംഗി പോലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കഴിക്കണ സമയത്ത് ഒരു അരിപ്പൊടി വെച്ച ഒരു ടേസ്റ്റൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഈ ഒരു ദോശക്ക് നമ്മൾ അരി അരച്ചിട്ടുണ്ടാക്കുന്നതിനേക്കാളും ഒരു ഇത്തിരി ടേസ്റ്റ് മുമ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ഒരു 2.5 ഗ്ലാസ് അരിപ്പൊടി എടുത്താണ് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് നല്ലോണം സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ലേശം തേങ്ങ ചിരകിയത് ഒരു 2-3 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. തേങ്ങയൊക്കെ വേണമെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താലും മതി, അരവൊക്കെ കഴിഞ്ഞതിന് ശേഷം. പക്ഷേ ഇതിലിട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദോശ ഒന്നും കൂടെ നല്ലൊരു ഭംഗിയുണ്ടാവും, കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ നല്ലോണം എന്നിട്ട് അടിച്ച് അരച്ച് ആ ഒരു തേങ്ങ അരയണ രീതിയാണ് വരെ ഒന്ന് അരച്ചെടുക്കട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടും.
അപ്പോൾ ദാ വെള്ളത്തിന്റെ കണക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനൊരു പ്രത്യേകിച്ച് വെള്ളമൊന്നും നമുക്ക് ശ്രദ്ധിച്ചൊഴിക്കേണ്ട ഒരു സംഭവമൊന്നുമല്ല. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കാനും ഇനിയിപ്പോൾ എന്ത് സംഭവമാണെങ്കിലും ഓട്ടട ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ നമുക്ക് വെള്ളം കറക്റ്റ് ആവണല്ലേ. പക്ഷേ ഈ ഒരു നീർദോശക്ക് അതിന്റെ ആവശ്യമില്ല കേട്ടോ. നീർദോശ എന്ന് പറഞ്ഞാൽ പക്ഷെ നമ്മൾ ഈ നീർദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ടത്, അത് ചേർത്ത് കഴിഞ്ഞാൽ ഏത് ദോശയും നന്നാവും. അപ്പോൾ ഞാനിതാ അരച്ചൊക്കെ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടാട്ടോ മിക്സിയുടെ ജാറൊക്കെ ചുഴറ്റിയെടുത്തത്. കാരണം നമ്മളിത് നീർദോശ ഉണ്ടാക്കണോണ്ട് തന്നെ നീർദോശ എന്നതിന് പേര് വരാൻ തന്നെ കാരണം എന്താ വെച്ചാൽ ഈ ഒരു നീർദോശ നീർന്നാണ് പേര്. അപ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ചുണ്ടാക്കണ ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു നീർദോശ എന്ന് പേര് വന്നത് തന്നെ. അപ്പോൾ ദാ ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത് റവയാണ്. ഇനിയിപ്പോൾ വറുത്ത റവയാണോ വറുക്കാത്ത റവയാണോ എന്നൊന്നും ആരും ടെൻഷൻ ആവേണ്ട, സാധാരണ വറുക്കാത്ത റവയാണ് കേട്ടോ. ഇനിയിപ്പോൾ വറുത്തതാണ് നിങ്ങളെ കയ്യിലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതും ചേർത്ത് കൊടുക്കുക. പക്ഷെ ഒരിക്കലും നിങ്ങളത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു 3-ഓ 4-ഓ ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഈ ഒരു ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുക്കരുത്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളിത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി നല്ലോണം പെട്ടെന്ന് കിട്ടുന്ന ചട്ടീനെ നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഇരുമ്പിന്റെ ചട്ടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് ദോശയൊക്കെ ചുട്ടാലും കഴിക്കാനൊക്കെ. പിന്നെ ഒരുപാട് ആളുകൾക്കുണ്ട് നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിൽ ദോശ ചുട്ടാൽ അങ്ങനെ പെട്ടെന്ന് അമ്പിക്കെടുക്കുകയാണ്, ഹോൾസൊന്നും വരുന്നില്ല എന്നൊക്കെ. അപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ നിങ്ങൾക്ക് മാറാൻ പോകണ്ടോ, നല്ല ഹോൾസൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിലാണ് നമ്മളത് ചുട്ടെടുക്കണമൊക്കെ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല വെള്ളമായിട്ട് നിന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ടൈം ആയപ്പോഴേക്കും നമ്മുടെ ഈ ഒരു തക്കാളിയും കോഴിമുട്ടയും ഒക്കെ നല്ലോണം ഏകദേശം ഒരു 2 പ്രഷറൊക്കെ 2.5 വിസിലൊക്കെ വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ ഇത് നല്ലോണം അതിന്റെ പ്രഷറൊക്കെ അതിൽ തന്നെ കിടന്നിട്ട് പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിത്തെ ഈ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കണം. ഇതെല്ലാം വെന്ത വെള്ളം ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു തളിയിക്കന്നെ ഇത് ഒഴിച്ച് വെക്കുക. പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും എളുപ്പത്തിലുള്ള ഒരു മുട്ട റോസ്റ്റ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയൂല കേട്ടോ. കാരണം നമ്മൾ സവാള വഴറ്റിയേ തക്കാളി വഴറ്റിയേ ഒന്നും വേണ്ട. പോരാത്തിന് ഇതൊന്നും നമ്മൾ കട്ട് ചെയ്യണമില്ല. നമുക്ക് ഒരുപാട് തിരക്കായിരിക്കും രാവിലെ. എന്ത് തന്നെ നമ്മൾ തലേന്ന് ഒരുങ്ങി നിന്നാലും രാവിലെ എന്ത് ചടപടാന്ന് നമ്മൾ ഒരുങ്ങിയാലും അത് നല്ലൊരു കറക്റ്റിന് കിട്ടൂല. നമുക്കൊരു കറിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ അതൊരു തലവേദന ആയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെന്താ പറയുക, ഒരു മുട്ട റോസ്റ്റിന് പ്രത്യേക ഒരു രുചിയും ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഈ ഒരു മുട്ട റോസ്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യണം. അതുപോലെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോക്ക് താഴെ ഇപ്പം തന്നെ ഒരു ലൈക്കൊക്കെ ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ലൈക്ക്, ഈ ഒരു ലൈക്കിനാലെ ഈ വീഡിയോ ഇങ്ങനെ യൂട്യൂബിനെ പ്രൊമോട്ട് ചെയ്യും.
അപ്പോൾ എന്താ പറയുക, ഇത് ഇങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾ ആ ഒരു ലൈക്കിനാൽ ഇത് അവർക്ക് എത്തിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. പിന്നെ കമൻറ്റൊക്കെ നിങ്ങൾ ചെയ്തോളൂ കേട്ടോ അതിനെക്കുറിച്ചുള്ള എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ പോരായ്മകളുണ്ടെങ്കിൽ അതും പറഞ്ഞോളി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏതായാലും ഇതാ അതൊക്കെ ഞാൻ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് വേഗം ഒന്ന് അതിൻ്റെ ആ ചൂടൊന്ന് ആറി കിട്ടാനാണ്. അത് ചൂടാറട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതാ ഇതുപോലൊരു ചട്ടി വെക്കുക. എന്നിട്ട് അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ അതേതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കടുകിടുക. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതാ ഇതുപോലെ ലേശം കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു കറിവേപ്പില മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ലേശം ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുത്തത് നമ്മൾ സാധാരണ മുളക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ കാശ്മീരി മുളക് പൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതൊന്ന് ആ ഒരു പൊടികളൊക്കെ പച്ചമണം ആ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കട്ടോ. അല്ലെങ്കിലും നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒരു പക്ഷേ ഓഫാക്കിയിടുക, അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു ചുവക്കെ മാറി വരുമ്പോൾ സമയത്താണ് നമുക്ക് നമ്മൾ ഇതുണ്ടല്ലോ ആ ഒരു തക്കാളി ഇതൊക്കെ ഉള്ളിയൊക്കെ ഒന്ന് ഉടച്ച് വെച്ചിനല്ലോ, കൈ കൊണ്ടൊന്നിങ്ങനെ ഇതാക്കിന്. അപ്പോൾ പെട്ടെന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പരന്ന പ്ലേറ്റിലിട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാറിയ സമയത്ത് ഞാൻ മിക്സഡ് ജാറിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇതിന് ഒരു പച്ച ടേസ്റ്റ് ഒന്നും പറയാനില്ല, എല്ലാം വെന്തതാണല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഇതാ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ഉള്ളിയിലും തക്കാളിയിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും പിന്നെ നമ്മൾ ഒരുപാട് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തല്ലേ, പിന്നെ ഇത് അരച്ചെടുക്കുമ്പോൾ എന്തായാലും ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒക്കെ വേണ്ടി വരും. പിന്നെ ഉപ്പ് ഒരുപാട് ചേർക്കണ്ട കേട്ടോ. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാവിലത്തെ കടിക്കാണ് നമ്മൾ ഈ ഒരു ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉപ്പ് വേണ്ട. ചോർക്കൊക്കെ ആണെങ്കിൽ പിന്നെ കുറച്ച് ഉപ്പ് ഉണ്ടായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലും മുട്ട റോസ്റ്റൊക്കെ ഒരുപാട് ഉപ്പ് ഒരിക്കലും ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് പിന്നെ ഇട്ടെടുത്ത പൊടി എന്താ വെച്ചാൽ കുറച്ച് ഇതാണ് ഏലക്കൻ്റെ പൊടിയാണ്. നിങ്ങളടുത്ത് ഏലക്ക ആണെങ്കിൽ അതൊന്ന് കുത്തിയിട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടി, പിന്നെ ഒരു ലേശം കാ ടേബിൾ സ്പൂണോളം ഗരം മസാലേൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുക്കൽ ചിക്കൻ മസാല ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഗരം മസാലേൻ്റെ പൊടി ഒഴിവാക്കിയിട്ട് ചിക്കൻ മസാലേൻ്റെ പൊടി ചേർത്ത് കൊടുക്കായിരിക്കും കേട്ടോ നന്നാവുക. 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തോളി, അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ ഇനി ഈ പൊടികൾ ഒന്നും കൂടെ എല്ലാം കൂടി ഒന്ന് മിക്സായി വരട്ടെ. അപ്പോൾ നല്ലൊരു മണമുണ്ട് കേട്ടോ. നല്ലൊരു മണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്ത അത്രയും ഒരു ടേസ്റ്റിലുള്ളൊരു നല്ലൊരു സ്മെല്ലുണ്ട്. ഈ ഒരു ടൈമിലാണ് കേട്ടോ ഇനി നമുക്കിതിലേക്കുള്ള കോഴിമുട്ടൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിക്കണില്ല, വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിങ്ങനെ തന്നെ നിന്നോട്ടെ. അപ്പോൾ കോഴിമുട്ട നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്കിതൊന്ന് ഇങ്ങനെ കോഴിമുട്ടക്കൊരു ഓരോ വരൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കണമായിരിക്കും കേട്ടോ നന്നാകുക. അപ്പോൾ ഞാൻ ഈ ഒരു സ്പാച്ചിൽ ഇവിടെ വെച്ചിട്ട് കുറച്ച് സമയങ്ങളിൽ കാണാതെ എന്താ വെച്ചാൽ കോഴിമുട്ട ഞാൻ വെള്ളത്തിട്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ തൊലിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് പെട്ടെന്നൊന്ന് തൊലിച്ചെടുത്തിട്ടോ, നല്ലോണം വേഗം തൊലിക്കാനൊക്കെ കിട്ടും. പിന്നെ നമ്മളെന്താ അറിയോ, ഈ ഒരു കോഴിമുട്ടയും ഉള്ളിയും തക്കാളി എല്ലാം കൂടി വേവിച്ചതുകൊണ്ട് തന്നെ കോഴിമുട്ടയ്ക്ക് വെച്ചിട്ട് എന്തായാലും നമ്മൾ കോഴിമുട്ട പിഴുങ്ങേണ്ടി വരും അല്ലേ. അപ്പോൾ ആ ഒരു കോഴിമുട്ട പുഴുങ്ങുന്ന ആ ഒരു ഗ്യാസിൻ്റെ തീ തന്നെ മതി നമുക്ക് ഈ ഉള്ളിയും തക്കാളിയും എല്ലാം വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം ഒരു കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കും. എന്നിട്ട് നമ്മൾ സവാളൊക്കെ കട്ട് ചെയ്യും, തക്കാളി കട്ട് ചെയ്യും, പച്ചമുളക് എല്ലാം നമ്മൾ ചെയ്യൂലേ. അപ്പോൾ അതൊന്നും കട്ട് ചെയ്യാതെ കോഴിമുട്ട പുഴുങ്ങ, നമുക്ക് കോഴിമുട്ട പുഴുങ്ങലൊരു എളുപ്പമാണ്. പക്ഷേ സവാള ഇതൊക്കെ കട്ട് ചെയ്ത് പിന്നെ അതൊന്ന് വഴറ്റിയെടുക്കും നമ്മളല്ലേ. അപ്പോൾ ആ വഴറ്റിയെടുക്കലോ സവാള കട്ട് ചെയ്യലോ മറ്റൊന്നും കട്ട് ചെയ്യലോ ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു തിരക്ക് പിടിച്ച സമയത്ത് നമുക്കൊന്നും ചെയ്യാതെ വളരെ പെട്ടെന്നാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ഇപ്പം നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി വാട്ടി ഉണ്ടാക്കിയെന്ന് വെച്ചോളി. അപ്പോൾ അങ്ങനെ വാട്ടി ഉണ്ടാക്കണ മുട്ട റോസ്റ്റിന് എന്തായാലും ഇത്രയും ഗ്രേവി ഒന്നും കിട്ടൂല. ഇനിയിപ്പോൾ നമ്മളതൊരു മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചാലും പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും ഇതിലുണ്ടാവില്ല. നമ്മളിപ്പോൾ കുക്കറിലിട്ട് വേവിച്ച ആ ഒരു പണിയേക്കാളും ഒരുപാട് പണിയും കൂടും എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതൽ ഗ്രേവി കിട്ടുക അതൊന്നുമില്ലല്ലോ. അപ്പോൾ എങ്ങനെ ആയാലും എല്ലാം കൊണ്ടും നോക്കിയാലും നമുക്ക് ഈ ഒരു ഇത് പ്രത്യേക ഒരു സന്തോഷവും സുഖമൊക്കെ കിട്ടുന്ന ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ എല്ലാവരും ഈ ഒരു രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ദോശ ഒന്ന് ചുട്ടെടുക്കുക. അപ്പോൾ ദോശ നിങ്ങൾ കണ്ടാൽ തന്നെ ആരാലും ഒന്ന് അന്തം വിടും. കാരണം അത്രക്കും നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ, അതും നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ അധികം ആളുകളും നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ നന്നാവൂല, അധികം നമ്മൾ ഇരുമ്പും ചട്ടിയിൽ തന്നെ ചുടാൻ നോക്കും. ചില ഇരുമ്പും ചട്ടിയിൽ കിട്ടൂല. അങ്ങനെയൊക്കെ വിഷമിച്ചാലും ഈ ഒരു ചട്ടിയിൽ ചുടാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇനി ആരും ഈ ഒരു ചട്ടിയിൽ ചുടാതെ ഒന്നും നിൽക്കണ്ട കേട്ടോ, ഇതിൽ തന്നെ ചുട്ടോളേണ്ടി. കാരണം അത്രക്കും നമ്മൾ ഇരുമ്പും ചട്ടിയിൽ ചുടുന്നതിനേക്കാളും ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ക്രിസ്പിക്ക് ക്രിസ്പിയും ഹോൾസിന് ഹോൾസും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. വലിയ ദോശയായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഒഴിക്കണത്. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ചതിന് ശേഷം മൂടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. പിന്നെ അപ്പോൾ കണ്ടോളി, മാഷാ അല്ലാ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇരുമ്പിൻ്റെ ദോശക്കല്ല് ചുട്ടിനേക്കാളും നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഹോൾസും നല്ല കണ്ടില്ല, നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാനും പറ്റും. ഇത് കണ്ടില്ലേ, രണ്ടാമത്തെ ചുട്ട് ഇത്രയും നല്ല, നമ്മളിപ്പോൾ അരി അരച്ചിട്ടുണ്ടാക്കിയാലും കൂടി ഇത്ര നന്നാവില്ലല്ലോ. പിന്നെ നമ്മൾ അരിപ്പൊടി ഇട്ടിട്ട് ചുടാണെങ്കിൽ അത് കണ്ടില്ല, മറ്റേ ഭാഗമാട്ടത് മറ്റേ ഭാഗത്തിനും നല്ല ഒരു കരി പോലെ ഒരു കറക്കി ഒന്നും ആയിട്ടില്ല. ഇത്രയും നല്ല ഒരു ദോശ, നീർദോശ പ്രത്യേകിച്ച് നല്ല നീർദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുവിധമൊന്നും ആളുകളത് നന്നാവില്ല. എത്രയോ ആളുകളുണ്ട് നീർദോശ നന്നാവണില്ല എന്ന് പറയുന്ന ആളുകൾ. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് വെള്ളം മിക്സിൻ്റെ ജാറിൽ ഒഴിക്കണം കേട്ടോ, പൊടി ഇടണതിന് മുമ്പ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പൊടി ആ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങി കിടക്കും. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം മിക്സിൻ്റെ ജാറിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊടി എത്രയാണോ ഇടുന്നത് അതിൻ്റെ ഡബിളായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾ മിക്സിയുടെ ജാറ് ചെറുതൊക്കെ ആണെങ്കിൽ 2 പ്രാവശ്യമൊക്കെ ആക്കിയിട്ട് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചെടുത്തിട്ടും നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി ഒന്ന് സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കണം, അതിൽ വെള്ളം ഇനി വേണമെന്നൊക്കെ. അപ്പോൾ അങ്ങനെ അരച്ചെടുക്കുക. അപ്പോൾ തേങ്ങ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പൊടി അരച്ചതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇത്ര വലിയ ചട്ടിയൊന്നും ഇല്ലെങ്കിലും ഇതിലേക്കാളും താഴെ കണ്ടുള്ള നമ്മളടുത്ത് നോൺ സ്റ്റിക്കിൽ ചട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതും എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ മീൻ പൊരിക്കണ ചട്ടിയാണ് വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ അതിലൊഴിക്കുക, അതിനൊന്നും കുഴപ്പമില്ല. നമ്മളെന്തായാലും മോറിയിട്ടല്ലേ എടുക്കണത്, അപ്പം മീനിൻ്റെ ടേസ്റ്റോ ചൊയ്യോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ദാ ഒരുപാട് ദോശകളൊക്കെ ചുട്ട് അടിപൊളി ദോശകളാണ്. ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കൊല്ലിയിലൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ടോ. അപ്പം ഇനിയിപ്പോൾ ചായയൊക്കെ കുടിക്കട്ടെ. നല്ല ചൂടുള്ള മധുരമൊന്നും ഇല്ലാത്ത കട്ടൻ ചായ ഉണ്ടോ ഞാൻ കുടിക്കാറ്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ മധുരം കൂട്ടിയിട്ടുള്ള പ്രശ്നം വേണ്ട വിചാരിച്ചിട്ടാണ്. ഇതുപോലുള്ള നല്ല ദോശയും ഇങ്ങനത്തെ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനല്ലേ കുറേ മധുരമൊക്കെ കൂട്ടിയിട്ട് നമ്മളെ തടി കേടെടുത്തിന്. അപ്പോൾ എന്തായാലും ഞാൻ ചായ ഇതിൻ്റെ കൂടെ തന്നെ എടുത്ത് വെച്ചെന്താ വെച്ചാൽ കുറച്ച് കഴിക്കുമ്പോഴേക്കും ചായ കുടിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഏത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അങ്ങനെയാണ്, നമ്മൾ ഭക്ഷണത്തിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കരുതെന്നാണല്ലോ. എന്നാലും എനിക്കിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണതിനിടയിൽ വേഗം വെള്ളം കിട്ടണമെന്ന് ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. എന്നെ പോലുള്ള ആളുകളുണ്ടോയെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും ഏതൊരു ആരോഗ്യത്തിനെ കുറിച്ച് നമ്മൾ കേൾക്കുകയാണെങ്കിലും ഭക്ഷണം കഴിക്കണതിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കരുതെന്നാണ്. പക്ഷേ ഞാനിങ്ങനെ ആയിപ്പോയി. അപ്പം എന്നെ പോലുള്ള ആളുകളുണ്ടോയെന്ന് അറിയാലോ. ഏതായാലും മക്കളെ, നല്ലൊരു അടിപൊളി ദോശയും ഇതുപോലുള്ള സൂപ്പറായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു മുട്ട റോസ്റ്റും നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഞങ്ങളോട് വെറുതെ പറയല്ല. അതുപോലെ തന്നെ ഇതിപ്പോൾ എത്രത്തോളം ഈസിയാണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ. നമ്മൾ ഇപ്പം ഇനിയിപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുകയാണ്, പക്ഷേ വീഡിയോ എടുക്കാതെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതെങ്ങനെ ചെയ്യലറിയോ? ആദ്യം തന്നെ പൊടിയൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് അരക്കും. അരച്ചതിന് ശേഷം എന്ത് ചെയ്യും, ഓരോന്ന് ഒഴിക്കും, ചട്ടിയിൽ ഒഴിക്കും. എന്നിട്ട് കോഴിമുട്ട വെള്ളത്തിലിട്ട് കഴുകി അതുപോലെ തന്നെ ഇതൊക്കെ ഇട്ട് വേഗം തീമക്കും. അങ്ങനെ അങ്ങനെ ദോശ ചുട്ട് കഴിയുമ്പോൾ നമ്മളെ കൂട്ടാനും അങ്ങനെ കേട്ടോ. അത്രയ്ക്ക് എളുപ്പമാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ട്. എന്തായാലും ഓട്ട ഇതിൻ്റെ ഈ ഹോൾസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഈ ദോശ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഇതാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അത് നമ്മൾ കഴിക്കാനാകുമ്പോഴേക്കും നല്ലൊരു സോഫ്റ്റായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവും.
ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യ്. പിന്നെ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഈ കഴിക്കണ സമയത്ത് എന്താണ് സംസാരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ ചിലപ്പോഴൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ മക്കളെ, ഭക്ഷണം കഴിക്കണ സമയത്തല്ല കേട്ടോ സംസാരിക്കണേ. ഞാനിത് കഴിക്കണ സമയത്ത് ഒന്നും മിണ്ടണില്ല. പിന്നെ ഇത് ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്താണ് കേട്ടോ ഇതൊക്കെ പറയണത്. അപ്പോൾ ഇനി ആരും ടെൻഷൻ ആവണ്ട. ഒരുപാട് ആളുകളൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, തുപ്പൽ തിരക്കുണ്ടാവും ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ഭക്ഷണത്തിലൊക്കെയെന്ന്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒന്നും മുണ്ടിണ്ടാവില്ല കേട്ടോ. കാരണം ഇവിടെ മിണ്ടാൻ എനിക്കാരും ഇല്ലേനു. ഒന്നുള്ള rithu ആണ്. Rithu സ്കൂളിൽ മദ്രസിലൊക്കെ പോണ സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാറ് തന്നെ. പിന്നെ ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഇതാണത്. അപ്പോൾ ആരും ടെൻഷൻ ആവണ്ട, ഫുഡിലൊക്കെ തുപ്പലാവുണ്ടെന്നുള്ള പേടി വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കരുതെന്ന് ഒരുപാട് ആൾ എന്നോട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. അതൊന്നും ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്തല്ല കേട്ടോ സംസാരിക്കണത്. അപ്പോൾ അതാ അടിപൊളി. അപ്പോൾ എല്ലാവരും ചെയ്യുക. അസ്സലാമു അലൈക്കും.